Hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ കുറച്ചായിട്ട് shorts മാത്രമാണ് ഇടുന്നത്, ലോങ് വീഡിയോസ് ഇടാറേയില്ല. ഇന്ന് ഞാൻ വിചാരിച്ചത് ചെറുതായിട്ടൊരു ലോങ് വീഡിയോ ഇടാമെന്ന്. അങ്ങനെയാണ് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് കസിൻസ് എല്ലാവരും കൂടിയിട്ട് എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്താ വെച്ചെങ്കിൽ എന്നെങ്കിൽ ഷിക്കാരയിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഞങ്ങളെല്ലാവരും ഷിക്കാരയിൽ പോവാണ്. ഇത് 2 മണിക്കൂറിന്റെ ട്രിപ്പാണ് മൊത്തത്തിൽ. നമ്മൾ എന്താ വെച്ചെങ്കിൽ 4 മണിക്കാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. 6 മണിയാകുമ്പോൾ ഞങ്ങൾ തിരിച്ച് കരയിലെത്തും. പിന്നെ എല്ലാവരും ഇല്ല കേട്ടോ, കസിൻസ് കുറേ പേരൊന്നും വന്നിട്ടില്ല, കുറച്ച് പേര് വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു രക്ഷയില്ലാത്ത ചൂടായതുകൊണ്ട് നമുക്കിപ്പം എവിടെ പോകണമെങ്കിലും വൈകുന്നേരം ആകുമ്പോഴേ പോകാൻ പറ്റത്തുള്ളൂല്ലോ. അത്രയും ചൂടാണ്, പുറത്തിറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് 4 മണിക്കാക്കിയത്. നമുക്കിപ്പം 3 മണിക്കൂറൊക്കെ പോകണമെങ്കിൽ 3 മണിയാകുമ്പോൾ ഇറങ്ങിയിരുന്നെങ്കിൽ നമുക്ക് 3 മണിക്കൂറൊക്കെ പോകുമായിരുന്നു. പിന്നെ നമുക്ക് 2 മണിക്കൂറിൽ മൊത്തത്തിൽ പോയി വരാനൊന്നും പറ്റത്തില്ല. ജസ്റ്റ് 1 മണിക്കൂർ അങ്ങോട്ടും 1 മണിക്കൂർ തിരിച്ചിങ്ങോട്ടും വരാമെന്നാണ് വിചാരിച്ചത്. ഞങ്ങൾ ഇന്ന് വിചാരിച്ചിട്ടുള്ളത് ഇപ്പം നമുക്ക് ഇത് രാജ ടീ സ്റ്റോളിൽ ആ റൂട്ടിലോട്ട് പോയിട്ട് അവിടം വരെ പോയിട്ട് അവിടെ നിന്ന് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാമെന്ന്. അങ്ങനെയാണ് ഞങ്ങളിപ്പം പ്ലാൻ ചെയ്തിട്ടുള്ളത്. എനിക്ക് ഷിക്കാരയിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ 2-3 പ്രാവശ്യം മുമ്പ് പോയിട്ടുണ്ട്. പിന്നെ സിസു ഇത്രയും വലുതായതിന് ശേഷം ഞങ്ങൾ പോയിട്ടേ ഇല്ല. എന്താ വെച്ചെങ്കിൽ ഇവന് എങ്ങനെയായിരിക്കും ഇതാക്കുന്നത്, ഭയങ്കര ചാട്ടവും ഭയങ്കര അലമ്പാ സിസു. അപ്പോൾ അവനെയും കൊണ്ട് ഷിക്കാരയിൽ പോകാൻ കുറച്ച് പേടിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങളിപ്പം കുറേ ആയിട്ട് പോയിട്ടേ ഇല്ല. അങ്ങനെ ഞങ്ങളിപ്പം രാജ ടീ സ്റ്റോളിന്റെ അവിടെ എത്തി. ഞങ്ങൾ ഫുഡ് പാർസലാണ് വാങ്ങിച്ചത്. കടയിലിരുന്നിട്ട് കഴിക്കുമ്പോൾ കുറേ സമയമെടുക്കും. അതല്ലാതെ അത്ര സ്ഥലമില്ല, അത് ചെറിയൊരു കടയാണ്, കുഞ്ഞു കട. അപ്പോൾ അതിന്റെ അകത്ത് പോയിട്ട് ഇത്രയും പേർക്ക് ഇരിക്കാനൊക്കെ കുറച്ച് ഭയങ്കര പാടാന്ന് പറഞ്ഞിട്ട് എന്തായാലും പാർസൽ വാങ്ങിക്കാം, അപ്പോൾ ഷിക്കാരയിലിരുന്നിട്ട് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞു. പിന്നെ എന്താ വെച്ചാൽ നമുക്കിനി കരയിലെത്തണമെങ്കിലും 1 മണിക്കൂർ പോകണം. ഞങ്ങൾ കറക്റ്റ് ഇവിടത്തേക്ക് 1 മണിക്കൂർ എടുത്ത് ഇനി തിരിച്ച് പോകണമെങ്കിലും അതുപോലെ തന്നെ 1 മണിക്കൂർ എടുക്കുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ സമയം വേസ്റ്റ് ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ടാണ് പാർസൽ വാങ്ങിച്ചത്. പിന്നെ അപ്പോൾ നിങ്ങൾ വിചാരിക്കും പാർസൽ വാങ്ങിച്ചിട്ട് ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അവിടെ ഇവിടെയൊക്കെ കളഞ്ഞു എന്ന്. ഇല്ല, ഞങ്ങളെല്ലാ വേസ്റ്റും വേറൊരു കവറിലാക്കിയിട്ടെടുത്തു. പിന്നെ നമുക്ക് ഹാൻഡ് വാഷ് ചെയ്യാനൊക്കെ അവർ തന്നെ വെള്ളമൊക്കെ എടുത്ത് തന്നു. സിസു ഭയങ്കര ഹാപ്പിയായിരുന്നു. അവൻ ഇത്രയും വലുതായതിന് ശേഷം ആദ്യമായിട്ടാണ് ഷിക്കാരയിൽ പോകുന്നത്. അപ്പോൾ അതിന്റെ ഒരു സന്തോഷം അവന്റെ മുഖത്തുണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പിയായിരുന്നു. ഭയങ്കര തുള്ളിച്ചാട്ടവും കളിയൊക്കെ ആയിരുന്നു. അതിലിതിലൊക്കെ കയറിക്കൊണ്ട് അങ്ങനെ ഭയങ്കര കുറച്ച് അലമ്പുമായിരുന്നു. എന്നാലും അവനും ഭയങ്കര ഹാപ്പിയായിരുന്നു. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ 6 മണിയാകുമ്പം കരയിലെത്തി. പിന്നെ ഞങ്ങൾ അവിടുന്ന് എല്ലാവരും ഇറങ്ങിയിട്ട് ഡയറക്റ്റ് ഞങ്ങൾ ബീച്ചിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിപ്പോൾ ഓട്ടോ പിടിച്ചിട്ട് ഡയറക്റ്റ് ബീച്ചിലോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തി. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ആയിരുന്നു. മുമ്പൊക്കെ സാറ്റർഡേ സൺഡേ ആയിരുന്നു കൂടുതൽ തിരക്ക്. ഇപ്പം മിക്ക ദിവസങ്ങളിലും ബീച്ചിൽ ഭയങ്കര ആൾക്കാരും തിരക്കൊക്കെയാണ്. പിന്നെ അവിടെ എത്തുമ്പം സിസുവിനൊരു കൂട്ടൊക്കെ കിട്ടി, ഒരു ഫ്രണ്ട്. ആ കൊച്ചുമായിട്ട് കുറച്ച് നേരം അവന് ബോളൊക്കെ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ അവിടെ ഇരുന്ന് സംസാരിക്കുമായിരുന്നു. ഞങ്ങളൊരു 8 മണി വരെ അവിടെ ഇരുന്നു. പിന്നെ സിസു ഭയങ്കര ഓടിച്ചാടി കളിക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് കളിക്കട്ടെ എന്നിട്ട് അവനൊരു ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പക്ഷേ എന്നിട്ടും അവന് ഓടി തന്നെ കളിക്കണം. ബീച്ചിലെത്തുമ്പോൾ അവന്റെ ഒരു ഓട്ടം തുടങ്ങും, അതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Okay, bye, thank you for watching.